ദൈവത്തിന് സ്തോത്രം. ഉത്തരഭാരതത്തിൽ തണുപ്പ് കാലം തുടങ്ങുകയായി. ഇനിയുള്ള 2 മാസങ്ങൾ തണുപ്പാണ്. മൈനസ് ഡിഗ്രിയിലേക്ക് എത്തുന്ന സ്ഥലങ്ങൾ കുറവാണെങ്കിലും ഹീറ്ററും മറ്റും ഉപയോഗിക്കുവാൻ കഴിയുന്നവർ ചുരുക്കമാണ്. അപ്പോൾ ധാരാളം ആളുകൾ ഈ കനത്ത തണുപ്പ് നേരിട്ട് നേരിടുന്നവരാണ്. കോടിക്കണക്കിന് ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കമ്പിളി വസ്ത്രങ്ങൾ വാങ്ങുക എന്നതൊക്കെ പ്രയാസമാണ്. 5ഉം 6ഉം അതിലധികവും അംഗങ്ങളുള്ള ധാരാളം വീടുകളുണ്ട്. എല്ലാവർക്കും ഓരോ കമ്പിളി വസ്ത്രങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ 3000, 5000, 6000 അതിലധികം രൂപ ചിലവാക്കുക ബുദ്ധിമുട്ടാണ്. ഈ അവസരത്തിൽ നമ്മൾ നമ്മളുടെ അലമാരകൾ, വാർഡ്രോബുകൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ വാർഡ്രോബുകളിൽ ശൈത്യകാലത്ത് വളരെ ചുരുക്കം തവണ മാത്രം ഉപയോഗിക്കുന്ന കമ്പിളി വസ്ത്രങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ ഓരോ മീറ്റിങ്ങിനും അനുയോജ്യമായ ഓരോ ഡ്രസ്സിനും അനുയോജ്യമായ കമ്പിളി വസ്ത്രങ്ങൾ കരുതിയിട്ടുണ്ട്. എന്നാൽ ഒരു കമ്പിളി വസ്ത്രം പോലും, നല്ല ഒരു കമ്പിളി വസ്ത്രം പോലും സ്വന്തമായിട്ടില്ലാത്ത ആളുകൾ 1ഉം 2ഉം 100ഉം 1000ഉം 10,000ഉമല്ല, ആയിരക്കണക്കിനുണ്ട്. ആയിരക്കണക്കിന് ആളുകളുണ്ട് കമ്പിളി വസ്ത്രങ്ങൾ ലഭ്യമല്ലാത്തവർ. ഞങ്ങൾ രാത്രി 12 മണിക്കാണ് കമ്പിളി വസ്ത്രങ്ങൾ നൽകുവാൻ, വിതരണം ചെയ്യുവാൻ സ്ട്രീറ്റിൽ പോകാറുണ്ടായിരുന്നത്. ഒരിക്കൽ കണ്ട കാഴ്ച ഇന്നും കണ്ണിൽ നിന്നും മറഞ്ഞിട്ടില്ല. 8ഓ 9ഓ വയസ്സുള്ളൊരു പെൺകുട്ടി, അവൾ രാത്രി 12 മണിക്ക് ഓടി വരികയാണ് കമ്പിളി വസ്ത്രങ്ങൾ വിതരണം ചെയ്തു എന്നറിഞ്ഞ്. ഞങ്ങൾ 4 കമ്പിളി വസ്ത്രങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി ഇട്ടിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല തണുപ്പാണ്. അവൾ ഇട്ടിരുന്നത് കീറിയ ഒരുടുപ്പ്, അതൊരു കമ്പിളി ഉടുപ്പല്ല.
അവൾ കിടന്നിരുന്നത് ആകാശത്തിന് കീഴെ. അവൾ പുതച്ചിരുന്നത്, വഴിയരികിൽ കിടന്നിരുന്ന അവൾ പുതച്ചിരുന്നത് കീറിയ ഒരു കൊതുക് വലയായിരുന്നു. 8 വയസ്സുള്ള 9 വയസ്സുള്ള ആ കുട്ടി. നമ്മുടെ കുട്ടികൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്? നമ്മൾ നല്ല ശമര്യക്കാരൻ്റെ കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ നമ്മൾ ആ നല്ല ശമര്യക്കാരൻ ആകണം. നമ്മൾക്ക് അറിയാത്തവരെ സഹായിക്കുവാനുള്ള മനസ്സ് നമ്മൾക്കുണ്ടാകണം എന്ന് ദൈവം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ ആ കഥ ബൈബിളിലുള്ളത്. പൗലോസ് അപ്പോസ്തലൻ തനിക്ക് വേണ്ടി ഒന്നും ചോദിച്ചില്ല എങ്കിലും പാവപ്പെട്ട വിശ്വാസികളുടെ കൂട്ടത്തിനു വേണ്ടി താൻ മറ്റ് സഭകളെ പ്രോത്സാഹിപ്പിക്കുന്നത് പലതവണ നമുക്ക് വേദപുസ്തകത്തിൽ കാണാം. അതെ, ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇത് നമുക്കുള്ള അവസരമാണ്. നമ്മൾ പലപ്പോഴും സമ്പത്തുള്ളവരെയാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. അവരുമായിട്ടാണ് നമ്മൾ സമയം ചിലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അത്യാവശ്യക്കാരുണ്ട് എന്ന് നമ്മൾക്ക് അറിയില്ലായിരിക്കാം. എന്നാൽ നമ്മളതറിയാതെ പോകരുത്. ഞങ്ങൾ താമസിക്കുന്ന ബീഹാർ പോലെയുള്ള സ്ഥലങ്ങൾ കോടിക്കണക്കിന് ആളുകൾ ഇന്നും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെ താമസിക്കുന്നവരാണ്. ധാരാളം ആദിവാസികളുള്ള ജാർഖണ്ഡ്, ഒറീസ ഒക്കെ ഈ അത്യാവശ്യ കാര്യങ്ങൾ അഫോർഡ് ചെയ്യുവാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് വിശ്വാസികൾ, സാധാരണക്കാർ അവിടെയുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു അവസരമാണ്. ഇത് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. നമ്മുടെ സഭകൾ, ഭവനങ്ങൾ, ഒരു ഭക്ഷണം മാറ്റിവെച്ചാൽ നമുക്ക് ഒരു കുടുംബത്തെ സഹായിക്കുവാൻ കഴിയും. നമ്മൾ വീടിന് വെളിയിൽ പോയി കഴിക്കുന്ന ഒരു ഭക്ഷണം, കുടുംബമായി പോയി കഴിക്കുന്ന ഒരു ഭക്ഷണം മാറ്റിവെച്ചാൽ ഒരു കുടുംബത്തിന് കമ്പിളിയുടുപ്പ് തണുപ്പത്ത് നൽകുവാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഗൗരവമായി എടുക്കാം. ഇത് നമ്മളെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. God bless you.